മോളെ പതിയാ വീഴും.
മോളെ പെതുക്കി ഓട്.
കുഞ്ഞിനറിയോ കുഞ്ഞിന് 1965 ഇൻഡോ പാക് വാറിലെ ഞാൻ നമ്മുടെ പുഷ്പന്ദർ സിംഗും അങ്ങോട്ട് കാഠ്മണ്ഡുവിലെ ഓ എന്നാ തണുപ്പാന്നറിയാവോ? ഓ, ഓ, ഏട്ടാ, ഒരു കുപ്പിയൊന്നും അടിച്ചാൽ ഏക്കത്തില്ല. അന്ന് നല്ലോണം കഴിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം കോട്ടയം അങ്ങനെ കിട്ടുന്നില്ലല്ലോ. നീ കേൾക്കണം, ഒരു 12,000 പട്ടാളക്കാരിങ്ങനെ കാഠ്മണ്ഡുവിൽ നിമിഷ നേരം കൊണ്ടല്ലേ 12,000 പേര് കൂടെ മരിച്ചു വീണത്. ഇങ്ങനെയാണ് എനിക്ക് ഇതുവരെ അറിയത്തില്ലത്. ഖുശ്വന്ത് സിംഗ് മരിച്ചു പോയി, എനിക്ക് അവനോട് ചോദിക്കായിരുന്നു. അയ്യോ, അങ്ങനെ കഥകൾ ഇനി കഥകൾ കേൾക്കണോ?
വേണ്ട.
വേറെ
ആ മോളെ, അച്ഛമ്മയുടെ മുത്ത് വന്നോ? എത്ര ദിവസമായി കണ്ടിട്ട്?
ചക്കര കുട്ടി മാമനെ അറിയുമ്പോ പങ്കി മാമനെ കഥകൾ കേൾക്കണോ?
മാമൻ എപ്പോഴാ പോന്നെ?
ഓ, മാമൻ ഇപ്പഴേ പോകുന്നില്ല. രാധമ്മ പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. കുറച്ച് കഥകളൊക്കെ മാമന്റെ കേൾക്കണമെന്ന്. ഇപ്പൊ കുറച്ച് കഥകൾ പറഞ്ഞതേ ഉള്ളൂ.
അച്ഛമ്മ എനിക്ക് വിശക്കുന്നു.
ആ മോള് പറഞ്ഞപ്പോഴത്തേക്കാ എനിക്കും വിശക്കുന്നു. മക്കള് വാ, മക്കളെല്ലാം കഴിച്ചിട്ട് വരാം. എടുക്കും രാധമ്മേ. ആ കാര്യ മോക്കെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കും.
ആ കൊടുത്തരുന്നേട്ടാ. അല്ല മാമ, തേജസ് എന്തേ?
ഓ ആ ശരിയാണ്, അവനെ അവിടെ കാണാനില്ല. ഓ, ഉപ്പിന് വെള്ളം കുടിക്കാൻ പോയത്. അയ്യോ, മെഡിസിൻ മേടിക്കാൻ പോയത്.
ഓ, ജോലിയൊന്നും ഇല്ലല്ലോ, പോവരുതോ? ഡ്രസ്സൊക്കെ മാറാം.
മക്കള് മെഡിസിൻ മേടിച്ചിട്ട് രാധേ പോളെ മക്കളെ മക്കളെ വരുമോനെ.
അച്ഛ എന്റെ കൂടെ കളിക്കാൻ വാ.
മോളെ, അച്ഛൻ വയ്യ, അച്ഛൻ മാറി. നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ പോയി കളി.
അമ്മ എന്റെ കൂടെ കളിക്കാൻ വാ.
അമ്മ ജോലി ചെയ്യല്ലേ മോളെ?
എന്നാ ഞാൻ മാമന്റെ കൂടെ പോയി കളിച്ചോട്ടെ.
ആ മാമനോട് കളിക്കണ കുഴപ്പമില്ല, ശല്യം ചെയ്യരുത്. ഓക്കെ.
മാമ വലിയ ദേഷ്യക്കാരനാ, സൂക്ഷിക്കണേ. ശരി.
പുഷ്പ സിംഗ് അറ്റാക്ക്. നുഴഞ്ഞ് നുഴഞ്ഞ് പോ, നുഴഞ്ഞ് നുഴഞ്ഞ് പോ, അങ്ങനെ നുഴഞ്ഞ്. ആ.
മാമ എങ്ങനുണ്ട്?
ഇത് ഞാനല്ലേ? കൊലത്തു who are you? What you want? അയ്യോ, ഇത് ഞാൻ തന്നെയല്ലേ? എടി കുരുത്തക്കെട്ട് പറഞ്ഞ് താരേ, എടി താരേ, അയ്യോ, എന്താ കാണിച്ചു വെച്ചേക്കുന്നത്? ആരേ, ആരെ മോളെ, ആരെ മോളെ, ആരെ മോളെ,
ആ കൊള്ളാം, പാടത്ത് വെക്കാൻ പറ്റിയ പോലെ വാ.
ആരെ മോളെ?